അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണം പരിമിതപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് യുഎസും കാനഡയും പോലുള്ള രാജ്യങ്ങൾ ശ്രമിക്കുന്നത്. കുടിയേറ്റം കൂടുന്നത് സമ്പദ്വ്യവസ്ഥയെ ബാധിക്കുന്നുണ്ടെന്നാണ് ആരോപണം. ഓസ്ട്രേലിയയിലും ഇത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇതിനിടെ ഒരു പഠനവും പുറത്തു വന്നിരിക്കുകയാണ്. ഓസ്ട്രേലിയയിലെ വാടക നിരക്കിലെ വർധനവിന് അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ ഉത്തരവാദികളല്ലെന്ന് സൗത്ത് ഓസ്ട്രേലിയ സർവകലാശാലയിൽ നിന്നുള്ള ഒരു പുതിയ പഠനം തെളിയിച്ചിട്ടുണ്ട്. 2017 മുതൽ 2024 വരെയുള്ള വാടക വിലകൾ പരിശോധിച്ച ഈ പഠനത്തിൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണവും ഉയർന്ന വാടക വിലയും തമ്മിൽ ശക്തമായ ബന്ധമില്ലെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ചില രാഷ്ട്രീയക്കാർ ഓസ്ട്രേലിയയിലെ ഭവന പ്രതിസന്ധിക്ക് അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അവരുടെ സാന്നിധ്യം വാടകയിൽ ഉയരാൻ കാരണമാകുന്നില്ലെന്നാണ് ഈ ഗവേഷണം കാണിക്കുന്നത്. കോവിഡ്-19 ശേഷവും പ്രധാന ഓസ്ട്രേലിയൻ നഗരങ്ങളിലെ വാടക വിലകൾ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ കാരണം വർദ്ധിച്ചിട്ടില്ലെന്ന് പഠനത്തിന് നേതൃത്വം നൽകിയ പ്രൊഫസർ മൈക്കിൾ മൂ വിശദീകരിച്ചു. ഈ നിഗമനത്തിലെത്താൻ സർക്കാർ സ്രോതസ്സുകളിൽ നിന്നും ഓസ്ട്രേലിയൻ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്നുമുള്ള ഡാറ്റ ഉപയോഗിച്ചാണ് പഠനം നടത്തിയത്. തദ്ദേശീയ വിദ്യാർത്ഥികളെ അപേക്ഷിച്ച് അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ വ്യത്യസ്ത തരം ഭവനങ്ങൾ തേടുന്നുവെന്ന് പ്രൊഫസർ മൈക്കൽ മൂ വിശദീകരിച്ചു. അതുകൊണ്ടായിരിക്കാം വാടക പ്രശ്നങ്ങൾക്ക് ചിലർ അവരെ തെറ്റായി കുറ്റപ്പെടുത്തുന്നത്. നിരവധി അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ വിദ്യാർത്ഥി താമസ സ്ഥലങ്ങളിലോ ഷെയർ കിടപ്പുമുറികളിലോ താമസിക്കുന്നുണ്ടെന്നും അതിനാൽ അവരുടെ ഭവന ആവശ്യങ്ങൾ തദ്ദേശീയരുടേതിന് സമാനമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റ് ഘടകങ്ങൾ മൂലമുണ്ടാകുന്ന വലിയ ഭവന പ്രശ്നങ്ങൾക്ക് അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ പലപ്പോഴും അന്യായമായി കുറ്റപ്പെടുത്തുന്നുണ്ടെന്നും അദ്ദേഹത്തിന്റെ ഗവേഷണം കണ്ടെത്തി. ഓസ്ട്രേലിയയിലെ തെരഞ്ഞെടുപ്പ് അടുക്കുന്തോറും അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണത്തെക്കുറിച്ചുള്ള ചർച്ച കൂടുതൽ ശക്തമാവുകയാണ്. രാഷ്ട്രീയക്കാർ പലപ്പോഴും അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ ഭവന പ്രശ്നങ്ങൾക്ക് കുറ്റപ്പെടുത്തുന്നത് അവർക്ക് വോട്ടവകാശമില്ല എന്ന കാരണം കൊണ്ടാണെന്ന് പ്രൊഫസർ മൈക്കിൾ മൂ പറഞ്ഞു. രാഷ്ട്രീയ കാരണങ്ങളാൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ കുറ്റപ്പെടുത്തുന്നതിന് പകരം നയങ്ങൾ രൂപീകരിക്കുമ്പോൾ യഥാർത്ഥ തെളിവുകൾ ഉപയോഗിക്കണമെന്ന് അദ്ദേഹം രാഷ്ട്രീയക്കാരോട് ആവശ്യപ്പെട്ടു. എന്നാൽ പ്രതിപക്ഷ രാഷ്ട്രീയക്കാരിയായ സെനറ്റർ സാറ ഹെൻഡേഴ്സൺ ഈ പഠനത്തോട് വിയോജിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ ഭവന പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുന്നുണ്ടെന്നാണ് അവർ വാദിക്കുന്നത്. പ്രത്യേകിച്ച് അവരിൽ പലരും താമസിക്കുന്ന ഉൾനഗര പ്രദേശങ്ങളിൽ ധാരാളം അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ സ്വകാര്യ വീടുകൾ വാടകയ്ക്കെടുക്കുന്നുണ്ടെന്നും ഇത് ഭവന വിപണിയെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ടെന്നുമാണ് അവർ വിശ്വസിക്കുന്നത്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണം കുറയ്ക്കുന്നത് രാജ്യത്തിന്റെ സമ്പദ്വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുമെന്ന് ഓസ്ട്രേലിയയിലെ സർവകലാശാലകൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. യൂണിവേഴ്സിറ്റികൾ അന്താരാഷ്ട്ര വിദ്യാർത്ഥി ഫീസിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ എണ്ണം കുറയ്ക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട ഗവേഷണങ്ങൾക്ക് ധനസഹായം നൽകുന്നത് സർവകലാശാലകൾക്ക് ബുദ്ധിമുട്ടാകുമെന്ന് ഗ്രൂപ്പ് ഓഫ് എയ്റ്റ് യൂണിവേഴ്സിറ്റിയുടെ മേധാവി വിക്കി തോംസൺ പറയുന്നു. ട്രംപ് ഭരണകൂടത്തിന് കീഴിലുള്ള US സർക്കാർ ചില ഓസ്ട്രേലിയൻ സർവകലാശാലകൾക്കുള്ള ഗവേഷണ ധനസഹായം വെട്ടിക്കുറയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നും ഇത് സ്ഥിതി കൂടുതൽ ദുഷ്കരമാക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ഓസ്ട്രേലിയയുടെ മൂന്നാമത്തെ വലിയ കയറ്റുമതി വ്യവസായമാണ് അന്താരാഷ്ട്ര വിദ്യാഭ്യാസമെന്നും രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്നും തോംസൺ എടുത്തു പറഞ്ഞു. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെക്കുറിച്ചുള്ള നെഗറ്റീവ് പൊളിറ്റിക്കൽ ടോക്ക് സർവകലാശാലകളെ മാത്രമല്ല മുഴുവൻ സമ്പദ്വ്യവസ്ഥയും ദോഷകരമായി ബാധിക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി.
അന്താരാഷ്ട്ര വിദ്യാർത്ഥി മേഖലയ്ക്കുണ്ടാകുന്ന ഏതൊരു നാശനഷ്ടവും ഓസ്ട്രേലിയക്ക് ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നതിനാൽ രാഷ്ട്രീയക്കാർ ജാഗ്രത പാലിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. അന്തർദേശീയ വിദ്യാർത്ഥികൾ പ്രാദേശിക വിദ്യാർത്ഥികളെക്കാൾ വളരെ ഉയർന്ന ട്യൂഷൻ ഫീസ് അടയ്ക്കുന്നുണ്ട്. അവർ നിയമപരമായി ജോലി ചെയ്യുകയും നികുതി അടയ്ക്കുകയും ചെയ്യുന്നുണ്ടെന്നും വിദ്യാർത്ഥികൾ ചൂണ്ടിക്കാട്ടി. ഭവന പ്രശ്നങ്ങൾക്ക് അന്തർദേശീയ വിദ്യാർത്ഥികളെ കുറ്റപ്പെടുത്തുന്നത് അവരെ ഓസ്ട്രേലിയയിൽ സ്വാഗതം ചെയ്യുന്നില്ലെന്ന് തോന്നിപ്പിക്കുമെന്നും അവർ പറഞ്ഞു. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ സമ്പദ്വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുകയല്ല, മറിച്ച് ഓസ്ട്രേലിയയുടെ സമ്പദ്വ്യവസ്ഥയിലും ഗവേഷണ ശ്രമങ്ങളിലും അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ വഹിക്കുന്ന പങ്ക് നിർണായകമാണെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അന്തർദേശീയ വിദ്യാർത്ഥികളെയും ഭവന നിർമ്മാണത്തിൽ അവർ ചെലുത്തുന്ന സ്വാധീനത്തെയും കുറിച്ചുള്ള ചർച്ചകൾ തുടരുമെന്നും വിദഗ്ധർ പറയുന്നു.